പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് വ്യാഴാഴ്ച മാർച്ച് ആറാം തീയതി എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം പ്രാർത്ഥിക്കാംരിശുദ്ധ അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം മധ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞു ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പത് രണ്ട് മുപ്പത് കൃപാ സംഭവിച്ച സംഭവിച്ചു പ്രത്യക്ഷീകരണത്തിന് െ കുറിച്ച് തിരുസഭയ്ക്ക് പഠനരേഖകൾ പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കും പഠനം ആരംഭിക്കുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രാജ്ഞിയായ പരിശുദ്ധ പ്രകൃതി പ്രത്യക്ഷീരം ഇടയാക്കോമാല സകല ബാസ്യാർ ോടും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ കനിയേണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഇതുവഴി അനുഗ്രഹിക്കുന്നത് തന്നെയല്ല മക്കളെ നമ്മൾ ഒരു പ്രാർത്ഥനയിൽ രാവിലെ പങ്കെടുത്തുകൊണ്ട് അന്നത്തെ ദിവസത്തിൻ്റെ മുഴുവൻ വിഷയങ്ങളെ കർത്താവിൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസം പ്രതിഷ്ഠിച്ച് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് ജീവിക്കാൻ എന്തോ സുഖമാണ് അപ്പോൾ ഇതൊരു വലിയൊരു ദഹനവുമായിട്ട് കരുതണം കർത്താവേ ശിരസ് നമ്മൾ ചങ്കട ദിരസിനെ നിൽക്കുന്ന മക്കളുടെ മേൽ നിൻ്റെ പിടാനുഭവത്തെ ഓർത്തതിൻ്റെ കർണ്ണ തോന്നണമേ പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ ഹൃദയം തുറന്നുകൊണ്ട് കരുണ അങ്ങയുടെ മക്കൾക്ക് വർഷിക്കുക പ്രാർത്ഥിക്കുന്നു കർത്താവ് പല മനുഷ്യ പലരും മനുഷ്യർത്താ ജീവിതത്തിൽ തെറ്റിപ്പോയിട്ടുണ്ട് അങ്ങേയും മറന്ന് ജീവിച്ചിട്ടുണ്ട് അങ്ങേ അറിഞ്ഞിട്ടും അറിയാത്ത രീതിയിൽ അഭിനയിച്ചു കൊണ്ട് സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി അങ്ങേ തള്ളിപ്പറം ജീവിച്ചിട്ടുണ്ട് നോൻപുകാലത്ത് മാപ്പ് ചോദിക്കുന്ന കർത്താവ് ഇനി ഞങ്ങളുടെ ജീവിതകാലത്ത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ തീർച്ചയായിട്ടും കർത്താവ് ഞങ്ങൾ നിൻ്റെ സഹിത്വം ചേർന്ന് സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് ജീവിച്ചുകൊള്ളാവുന്ന പരിശുദ്ധ തമ്മിൻ്റെ മാധ്യമത്തിൽ യേശുവിൻ്റെ നാമത്തെ സകല പിന്നാളിന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അങ്ങനെ തീർച്ചയായും പ്രതിജ്ഞ ചെയ്യുന്ന കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ത്രമുണ്ടാക്കട്ടെ കർത്താവെ പലതരം ത്തിൽ വിഷമിക്കുന്നവരുണ്ട് ഇന്ന് യാത്ര ചെയ്യുന്നവർ മുഴുവനെ അങ്ങനെ ദിവസം അവർക്ക് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഓഫീസുകൾ കോളേജുകൾ സ്കൂളുകൾ പരീക്ഷാ ഹാളുകൾ സന്ദർശിക്കുന്ന അവർ അവിടെ പോകുന്ന എല്ലാ മക്കളെയും പരീക്ഷ എഴുതുന്ന മക്കളെ എല്ലാവരും പ്രാർത്ഥിക്കുന്നു അവർക്ക് കൃത്യമായി ഓർമ്മശക്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അവർ പഠിച്ച് മറന്നു പോകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു പഠിച്ച പരീക്ഷയെ പ്രതിഫലിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങൾക്ക് എങ്കിലും ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അവർ പഠിച്ച് തന്നെ പരീക്ഷയ്ക്ക് വരാനിടയാക്കണമേ അതുപോലെ അതിനെ പഠനത്തിൽ അല്പം പുറയായിപ്പോയി മക്കളെ അതുവഴി നീ രക്ഷപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവ് ഇനി അവർക്കൊരു പരീക്ഷ ഒരു പഠിക്കാനൊരു അവസരം കിട്ടിയാൽ അവർ ഇന്നത്തെ പോലെ ഉഴപ്പത്തിൽ നല്ലപോലെ പഠിക്കുക പഠിച്ചോളാം അങ്ങയോട് പറയുന്ന അനേക മക്കൾ പശ്ചാത്തലത്തെ പരീക്ഷയ്ക്ക് പോകുന്നുണ്ട് ഇനി എല്ലാം കർത്താവ് നിൻ്റെ കൈകളിലാണ് അവരെല്ലാം നീ സന്ധിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തെ ദൈവശക്തിയാൽ ഓരോ മക്കളെയും ഞങ്ങൾ ആശീച്ചയോട് അവരെ ആസ്വദിക്കുന്നു അതുപോലെ ജോലിക്ക് പോകുന്നവർ ആസ്വദിക്കുന്നു ജോലിയില് ആവശ്യമായ ശമ്പളം കിട്ടാത്തവരുണ്ട് ജോലി ടെർമിനേറ്റ് ചെയ്യണോ എഴുതി കൊടുക്കണോ കറി ടെർമിനേഷൻ പേപ്പർ കൊടുക്കണോ പേപ്പർ ഇടണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ച് വിഷമിക്കുന്നതുകൊണ്ട് അവർക്കെല്ലാം കൃത്യമായി തീരുമാനമെടുക്കാനും കിടത്താവ് അവർക്ക് അതിനേക്കാളും ബെറ്ററായി ജോലി കിട്ടുമെന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ ആരുടെയും സമ്മർദ്ദം അകപ്പെട്ട് കിടത്താവ് ജോലി നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഗർഭിണികളെ അമ്മമാരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു അവരുടെ ഗർഭ അനുശോചിച്ച് എന്തെങ്കിലും തകരാറുകളോ ഹൃദയ ഗർഭിച്ച് ഹൃദയത്തിന് ഹോളുകളോ ഓർട്ടിസത്തിൻ്റെ സൂചനകളോ വർച്ചക്കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് സ്പോട്ടിങ്ങൊക്കെ വന്ന് പോയിട്ടുള്ളവർ ഗർഭം അപ്പോഷന് വേണ്ടി പറഞ്ഞിട്ടുള്ളവര് സംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ പ്രത്യേകം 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 സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വിശ്വയം അമ്മ പരിശുദ്ധ അമ്മ കൃപാസ്ത്ര നിർത്താറ് അവിടെ നിന്ന് ചെന്ന് അമ്മ അവരെ സ്പർശിച്ചിട്ട് അവർക്ക് അതിൽ അതിൽ നിന്ന് കർത്താവ് സന്ധിപ്പ് കൊടുക്കണം സൗഖ്യം കൊടുക്കണം പ്രാർത്ഥിക്കുന്നു അതുപോലെ ഓപ്പറേഷൻ വിധേയമാകുന്ന പേഷ്യൻസുണ്ട് കർത്താവ് കടൽ രോഗികളുണ്ട് കിഡ്നി രോഗികളുണ്ട് ഹൃദയ രോഗികളുണ്ട് സിരസിന് മുഴകളുള്ളവരുണ്ട് ഞരമ്പുകൾ സിസ്റ്റുകൾ ഉള്ളവരുണ്ട് പി സിയോഡി രോഗികുണ്ട് പിസ്തുല രോഗികളുണ്ട് കർത്താവ് നടുവേദനക്കാരുണ്ട് അവരെല്ലാം നിന്ന് സ്പർശിക്കണം എൻ്റെ കർത്താവ് വിവാഹം ഒത്തുവരാത്തവർ കർത്താവ് പുരുഷന്മാർ അനേകം മക്കൾ കർത്താവ് വിവാഹം ജീവിത ഭാഗത്ത് കേട്ടാൽ വിഷമിച്ച് വേദനിച്ച് ജീവിക്കുന്ന ഒരു കർത്താവ് അവരൊക്കെ എല്ലാ അനുഭവ ജീവിത പങ്കാളിയും നൽകിക്കൊണ്ട് കർത്താവെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിതമാർഗ്ഗങ്ങളിൽ നഷ്ടപ്പെട്ടവർ വസ്തു വിൽക്കാനുള്ള വസ്തു എടുക്കാനുള്ള ഒരു വീട് സ്ഥലം നഷ്ടപ്പെട്ട ഒരു വീട് സ്ഥലം പുതുതായിട്ട് എടുക്കാനുള്ളവർ ഘടകങ്ങൾ പരിഹരിക്കാനുള്ളവർ കർത്താവ് ലേലം ചിട്ടി ഇങ്ങനെയൊക്കെയുള്ള സാമ്പത്തിക വിഷയങ്ങൾക്ക് കർത്താവ് അനുകൂലമായ തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട് അവരെല്ലാം നിരനിപ്പിനായി പ്രാർത്ഥിക്കുന്നു നന്നെന്ന് വേണ്ട ആഹാരമെന്നുള്ള കാര്യം അങ്ങ് സുഗസ്വനായി പിതാവ് പഠിപ്പിച്ചു പറഞ്ഞത് അതിനു വേണ്ട ആഹാരവുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ഭവു കാര്യങ്ങളെ കർത്താവെ അങ്ങ് സന്ധിക്കണമേ ക്രമീകരിക്കണമെങ്കിൽ നിയന്ത്രിക്കണമെന്ന് കർത്താവ് അങ്ങ് നിന്റെ നിശ്ചയം അനുസരിച്ച് നടത്ത നടത്തുന്നത് അവർക്ക് ഗുണകരമായി മാറുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായി അത് ഉൾക്കൊള്ളാനുള്ള കൃപകർക്ക് നൽകണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ യാത്രയെയും നിങ്ങളെ തിരിച്ചു വരുവിനെയും കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ രസറിപ്പുഴക്കൽ വീടെന്നും പറഞ്ഞ് നമുക്ക് ബൈബിളിൽ കുറേ തരം വേഗവാക്കുണ്ട് ബൈബിളിലെ വചനങ്ങളിൽ ഇങ്ങനെ ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കീ വേടെന്ന് പറയും താക്കോൽ വചനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒരു വചനം ഒരു താക്കോൽ കിട്ടിക്കഴിഞ്ഞാൽ പല മുറികൾ തുറക്കാവുന്ന ഇപ്പോൾ ഒരു ഹോളിൻ്റെ അകത്ത് കുറേ മുറികളുണ്ടെന്ന് വിചാരിച്ചു അപ്പോൾ അതിനകത്ത് ആ ഹോളിൻ്റെ താക്കോൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മുറികളിലേയും കയറാൻ പറ്റും അതുപോലെയുള്ള കീ വീടുകളുണ്ട് ഒരു വചനത്തിൻ്റെ ഓപ്പൺസെൻ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ വിഷയത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പല പല വിഷയങ്ങളെ കുറിച്ച് നമുക്കറിയാൻ പറ്റും ഇനി മദർ വേഡുണ്ട് ബൈബിളിലെ മദർ വേർഡ് അമ്മ വചനങ്ങൾ ചില വചനങ്ങൾ അമ്മ എന്താ ബ്രീഡ് ചെയ്യും അല്ലേ ബ്രീഡിങ് വേഡൊക്കെ ഉണ്ട് ഒരു വചനത്തിൽ നിന്ന് പല വചനങ്ങളിങ്ങനെ അതിനോട് ബന്ധപ്പെട്ട് അതിൻ്റെ മക്കളും മക്കളായ മക്കൾ മക്കളായിട്ട് ഇങ്ങനെ ഉള്ള സാധാരണ ഉള്ള വചനങ്ങളുണ്ട് അപ്പോൾ ഒരു വചനം വരുമ്പോൾ പരിശുദ്ധാത്മാവ് വേറൊരു വചനം എടുത്ത് നമുക്ക് ഇപ്പോൾ നമ്മൾ അലോകൃതമെന്നൊക്കെ കേട്ടിട്ടില്ലേ അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട വേറെ വീഡിയോ വരും എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെയാണ് വചനം എഴുതിയിരിക്കുന്നത് അതായത് ഇതിൻ്റെ അകത്ത് ഒരു വചനം പറയാൻ അതേ അതിൻ്റെ സിസ്റ്റർ വചനമോ അതിൻ്റെ സൺ വചനമോ ഒക്കെ നമുക്ക് കർത്താവ് തരും അപ്പോൾ അതിനാണ് മദർ വേഡെന്ന് പറയുന്നത് മദർ വേഡെന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ആണ് ഷാഡോ വേഡെന്ന് പറയുന്നത് ഷാഡോ വേടിച്ച ഒരു ഒരു വസ്തു തേട് വച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഷാഡോ വേഡുണ്ടാകും ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയണേ അതായത് ഇപ്പോൾ കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും കർത്താവ് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രചേ അപ്പോൾ അതിൻ്റെ ഷാഡോ വേടെ എന്താണ് ശരിക്കും പറഞ്ഞാൽ അത് വസ്തുവേടാണ് അപ്പോൾ അതിൻ്റെ ഷാഡോ വേട് വചനം എന്താണ് കർത്താവിൻ്റെ മനസ്സ് പഠിച്ചതൊക്കെ മനസ്സിലാകും കർത്താവ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അത് നമ്മളുടെ അതിൻ്റെ ഒരു ഷാഡോ ഉണ്ടാവും റെസിപ്ലോക്കലായിട്ടുള്ള ഇപ്പം എന്താണ് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ കർത്താവ് കർത്താവിൻ്റെ അടിമനസ്സുണ്ട് എന്താണ് നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാകണം അതാണ് വിഷയം അല്ലാതെ ഏകപക്ഷീയവുമായിട്ട് ഞാൻ ഇപ്പം നമ്മൾ തോന്നി മാസത്തിൽ ഇപ്പം കാലമായതുകൊണ്ട് കർത്താവ് ഇങ്ങനെ പറയണമെന്ന് തോന്നുന്നു നിങ്ങൾ വിചാരിക്കുന്ന നോൻപുകാലത്ത് ഇങ്ങനെ നോൻപുകാലം എന്തിനാണ് വെച്ചിരിക്കണേ എന്തിനാണ് കർത്താവും നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടാകുന്ന കാലമാണ് കാലം എല്ലാ കാലത്തും കർത്താവിനോട് നമ്മളുണ്ട് അതല്ല വേണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടേ മോൻപിടി പരിശോധിക്കേണ്ട വിഷയമാണത് എന്താണ് കാലത്തിന്റെ അവസാനം വരാട്ട് യുഗാന്തം വരെ എന്നും എന്നും നിങ്ങളോട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും അപ്പൊ അത് കർത്താവിന്റെ ഏകപക്ഷികമായിട്ടുള്ള പ്രസ്താവനയാണ് നമുക്ക് നൽകുന്ന ആശംസയാണ് പക്ഷെ അതിന്റെ ഷാഡവേട് എന്താണ് നീ എന്റെ മുമ്പാകെ ഉണ്ടാകണം പതിനേഴ് ഒന്ന് എന്താണ് അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ അവനോട് അരുൾ ചെയ്ത് അരുൾ ചെയ്ത് സർവശക്തനായ സർവശക്തനായ ദൈവമാണ് ഞാൻ എന്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക അതാണ് വിഷയം ദൈവത്തിന്റെ മനസ്സാണ് അപ്പോഴേ ബോധവും ബുദ്ധിയും പരിശുദ്ധം അറിയണം ഞാൻ ഐ വിൽ കം വിത്ത് യു നിന്റെ നിന്റെ ദൈവമായ ദൈവമായ കർത്താവ് കർത്താവ് നീ നീ പരിശുദ്ധ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും നിന്നോട് കൂടെ ഉണ്ടായിരിക്കും അപ്പൊ ദൈവത്തിന്റെ ഒരു മനസ്സാണത് അപ്പം അതിൻ്റെ അകത്തുള്ള ഇപ്പം ഈശോ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്തെങ്കിലും ഡിമാൻഡ് ചെയ്താൽ ഈശോ എന്തെങ്കിലും നമുക്കൊരു പ്രോമിസ് ചെയ്താൽ ഒരു ഡിമാൻഡ് ഉറപ്പാണ് നമുക്കൊരു വാഗ്ദാനം തന്നാൽ കർത്താവ് ഒരു നിബന്ധനയും തരും വേഡ് ഓഫ് ഗോഡ് അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്താണ് ഞാൻ കരുണയാണ് ഞാൻ നിങ്ങളോട് കരുണ കാണിക്കും പക്ഷേ എന്താ പ്രശ്നം ഞാൻ കരുണയുള്ളവരെ അയക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവർ ആദ്യമായിട്ട് ആ വചന എടുത്തേ ലൂക്ക ആറ് മുപ്പത്തി ആറ് മുപ്പത്തി ആറ് നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിതാവ് പോലെ കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും അതായത് ദൈവം ഒരു വാഗ്ദാനം നമുക്ക് ദാനം നമുക്ക് നൽകിയാൽ ദൈവം നമ്മളിൽ നിന്ന് അതേ രീതിയിലുള്ള അതേ വോളിയുമുള്ള നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ദൈവം കണക്കിലെടുക്കുന്നുണ്ടെന്ന് അറിയണം അല്ലാതെ അതാണിപ്പോൾ ഇപ്പം തന്നെ ബി പെർഫെക്റ്റ് അഞ്ച് നാല്പത്തിയെട്ട് മത്താട് സുവിശേഷം അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും നിങ്ങളും ഏകപക്ഷികമായ അനുഗ്രഹങ്ങളൊന്നുമില്ല എല്ലാം നമ്മളിൽ നിന്ന് പേയ്മെന്റ് ഉള്ളത് മാത്രമേ ഉള്ളൂ അപ്പൊ ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് അടച്ചത് എന്താണ് ദൈവം എവിടെ പോയാലും നമ്മളും ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് പറഞ്ഞാൽ മനസ്സിലായില്ലേ ദൈവം ചിലപ്പോൾ കുശെടുക്കും ദൈവം ചിലപ്പോൾ കാലുവരിയിലേക്ക് പോകും അപ്പം നമ്മളും കൂടെ പോകണം അപ്പം ഞാൻ ഉയർത്തെ പിന്നെ മഹത്വം മാത്രം എന്ന് പറഞ്ഞില്ലേ ഞാൻ ഉദ്ധാനത്തിലേക്ക് മാത്രമേ ഉള്ളൂ ദൈവം കുരിശിൻ്റെ കൂടെ ഇല്ലെന്ന് പറഞ്ഞ് അങ്ങനെയല്ല ഐ വിൽ കം വിത്ത് വേറെവർ ഈ ഗോ ചിലപ്പോൾ രോഗത്തിൻ്റെ ഒരു കാലം വരും ചിലപ്പോൾ തള്ളിപ്പറച്ചിൻ്റെ ഒരു കാലം ഉണ്ടാകും ചിലപ്പോൾ നമുക്ക് ഒറ്റ കൊടുക്കേണ്ട കാലം ഉണ്ടാകും അപ്പോൾ എൻ്റെ ദൈവം കടന്നു പോകുന്ന അതിൻ്റെ വഴികളിലൂടെയാണ് ഞാൻ കടന്നു പോകണമെന്ന് മനസ്സിലാക്കണം നോൻപുകാലത്ത് പിടാനുഭവ കാലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഐ വിൽ കം വിത്ത് യു വേറെ എവർ യു ഗോ എന്ന് പറഞ്ഞ എൻ്റെ അർത്ഥം ഇവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്ന ജോഷോ ഒന്നോ ഒമ്പത് പറഞ്ഞ എൻ്റെ അർത്ഥം എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നത് പോലെ ഞാൻ എവിടെ പോയാലും നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം അതാണ് ആധ്യാത്മിക ജീവിതം എന്ന് പറയണത് അപ്പോൾ ഈ നോൻപുകാലം എന്ന് പറയണത് ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് അതിനേക്കാളുപരി നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടോ ഏത് കാലാവസ്ഥയിലും ഏത് കാലാവസ്ഥയിലും നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകാൻ വേണ്ടി വിശ്വാസം വിശ്വസ്ഥതയും പ്രത്യാശയും നമുക്ക് വേണം നോൻപ് ഇതുപോലെയുള്ള പുണ്യങ്ങൾ ആർജിക്കേണ്ട ഒരു കാലമായി മാറട്ടെ ദൈവ നിങ്ങളനുഗ്രഹിക്കട്ടെ പ്രേസറാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക